അവര് അവരിതിൽ കൂടെ വരില്ല, ഇതിൽ കൂടെ വന്നവരെ കൊല്ലും. കമ ഇപ്പോഴല്ല, സാർമാരായി ഇടയിൽ കൂടെ കയറി വരില്ല. ഇവര്. ഏറ്റവും പ്രോട്ടസ്റ്റ് വേയിൽ വരാൻ പറഞ്ഞു.
In Student Police Cadet Boys, first prize goes to K H S S Kannadi.
ടീച്ചർക്കല്ല, അവിടെ കുട്ടികൾക്ക്.
Second prize goes to
hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇന്നലെ ഞങ്ങളൊരു ഫാമിലി ടൂർ പോയതാണ് കേട്ടോ. നമ്മളെ റിപ്പബ്ലിക് ഡേ ഒക്കെ ആയപ്പോൾ കുട്ടികൾക്ക് ഒഴിവ് ഞായറാഴ്ച. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഫാമിലി ടൂർ പോയതാണ്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പാലക്കാട് മലമ്പുഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട് രാവിലെ എത്തിയിട്ടുണ്ടേനി. അപ്പോൾ രാവിലെ പാലക്കാട് എത്തി അവിടെ ടിപ്പുവിൻ്റെ കോട്ടൻ്റെ കുറച്ച് ഇപ്പുറത്ത് ബസ്സൊക്കെ പാർക്ക് ചെയ്യണ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് നമ്മളവിടെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇതുണ്ടായിരുന്നു, എന്താ റിപ്പബ്ലിക്കിൻ്റെ പരേഡ് നടക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു വലിയൊരു മൈതാനം പോലത്തെ ഒരു സ്ഥലം. അപ്പോൾ റോഡ് പിന്നെ ഇങ്ങോട്ട് ക്രോസ് ചെയ്തങ്ങാണ്ട് പോകുന്നുണ്ട് ഇപ്പുറത്താണ് കേട്ടോ. അത് നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ കാണികളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതേനി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ അതിന് സമ്മാനദാനങ്ങൾ ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഓരോ സ്ഥലത്തുനിന്ന് സ്കൂളത്തെ കുട്ടികൾ, കോളേജിലത്തെ കുട്ടികൾ, അങ്ങനെ പല സ്ഥലത്തത്തെ പിന്നെ സ്കൗട്ട് ആൻഡ് ഗേൾസിൻ്റെ കുട്ടികൾ, അങ്ങനത്തെയൊക്കെയല്ലേ പോലീസിൻ്റെ ചെറിയ പോലീസാവണ ട്രെയിൻ ട്രെയിനർമാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ പലവിധ മത്സരങ്ങളുണ്ടേനി. പക്ഷേ ഞമ്മക്കതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ചെന്നപ്പോൾ അതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. ലാസ്റ്റ് സമ്മാനദാനത്തിൻ്റെ ടൈം ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ അത് കുറച്ച് ഭാഗം വീഡിയോസ് എടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റേജിൽ നല്ല പ്രസംഗങ്ങളൊക്കെ നടക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓല് പിന്നെ സമ്മാനദാനം നടത്തുന്നുണ്ട്, ഓരോരുത്തർ പ്രസംഗവും നടത്തുന്നുണ്ട് കേട്ടോ.
വഴി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തേഴ് പോയിന്റ് ആറ് ഒമ്പത് മെഗാവാട്ട് ഉയർത്തിയത്. ഗാർഹിക സ്ഥാപിക്കുന്ന പി എം സൂര്യഘർ പദ്ധതിയിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. അടുത്ത ആറു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യകത പതിനായിരം മെഗാവാട്ട് അടുക്കുമെന്നാണ് കരുതിയിരുന്നത്. സ്റ്റോറേജ് ജലവൈദ്യുതികൾക്ക് പുറമെ സൗരോർജ്ജ പ്ലാന്റുകളും ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനത്തിലൂടെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉൾക്കാടിൽ താമസിക്കുന്ന ആദിവാസി സമൂഹങ്ങൾക്കും വൈദ്യുതി എത്തിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടി വികസനത്തിന്റെ പാതയിലെത്തിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ദുർഘടമായ വന
ഇവിടെ വീട്ടിൽ
Second prize goes to District Headquarters, Palakkad.
ഇല്ല, ഞാൻ ലാസ്റ്റ് ഞാൻ പോവാണ്.
In unarmed units, first prize goes to Kerala Fire Force.
ഫയർഫോഴ്സിലെ മറ്റേ ജിനീഷ്, ആ സാർ ഒരു രക്ഷയില്ല. അത് അത്രയും ഭയങ്കര കമൻറ്റാണ്, കമൻറ്റ് സർവീസ്.
Second prize goes to Kerala Forest.
Local police. Local പോലീസിന് പ്രോത്സാഹന സമ്മാനം, ലോക്കലിന് പ്രോത്സാഹന സമ്മാനം വാങ്ങും.
ലോക്കൽ പോലീസിന് ഇത്തിരി ശരീരം
നിങ്ങൾ അവിടെ എവിടെ?
അപ്പൊ പറയും പ്രൈസ് വേണ്ട
ഞാൻ സൗത്ത് സൗത്ത് പോലീസ്.
In N C C platoon, first prize goes to twenty-seven Kerala Battalion, N C C Girls and Boys, Victoria College, Palakkad.
Specs ഇട്ട കുട്ടിയാ, സ്പെക്സ് ഇട്ട
ഏത്? ആ,
അല്ല അല്ല അല്ല.
അത് അവൻ വരില്ല.
Second prize goes to twenty-seven Kerala Battalion N C C Senior Wing Division Boys and Girls, S N College, Alathur.
അവര് അവര് ഇതിൽ കൂടെ വരില്ല. ഇതിൽ കൂടെ വന്നവരെ കൊല്ലും. കമ ഇപ്പോഴല്ല, മറ്റേ ആർമാരെ ഇടയിൽ കൂടെ കയറി വരില്ല അവര്. ഏറ്റവും പ്രോട്ടസ്റ്റ് വേയിൽ വരാൻ പറഞ്ഞു.
In Student Police Cadet Boys, first prize goes to K H S S Kannadi.
ആ.
ഓടും ടീച്ചർക്കല്ല, അവിടെ കുട്ടികൾക്ക്.
Second prize goes to Student Police Cadet Boys, P M G H S S Palakkad.
M L A ഒക്കെ ഉണ്ട് അവിടെ.
അത് P M G.
In Student Police Cadet Girls, first prize goes to G H S Kottayi.
Kottayi.
അല്ല, അവർക്ക് പ്രതീക്ഷ.
ചന്ദ്രൻ സാർ എന്തായാലും.
കലക്കി. ജ്യോതി.
നടക്ക് നടക്ക് നടക്ക്.
ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കാം.
എടാ, ഫ്ലാഷ് അടിയണില്ല. ഇല്ലല്ലോ, അടിയുണ്ടോ? ചാർജില്ല.
അന്ന് വെള്ളച്ചാട്ടമൊക്കെ ആയിരുന്നു.
ശരിക്കും.
വെള്ളച്ചാട്ടം.
ഇത് ഇതാർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
ആ.
ശരിക്കില്ല കണ്ണ.
ഞങ്ങൾ പരേഡ് ഫുള്ള് കഴിയാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ ചെറിയ മക്കളെ ജാഥ. മദ്രസത്തെ മക്കളാണ് തോന്നണേ. പിന്നെ ആൺകുട്ടികൾ വേറെ ആദ്യം വന്നു. പിന്നെ കുറേ ഒരു പത്ത് പ- പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികളും വന്നു കേട്ടോ. അപ്പോൾ അതാ ടീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നമ്മൾ കോട്ട കാണാൻ വേണ്ടി കണ്ട് പോയതാണ് കേട്ടോ. നമ്മളിഷ്ടം പോലെ പ്രാവശ്യം വന്നിക്കണം, കണ്ടിക്കണം. എന്നാലും അവിടെ പോകുമ്പോൾ ഒന്നിങ്ങോട്ട് കയറി പോന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ.
ചുമര്.
ഊരണ്ട. പിന്നെ ആ നമ്മളിതിലെ പോവുകയാണ്, അതിലെ പോരി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതിലെങ്ങനെ പോകുമ്പോൾ കുറേ മാവുകൾ കാണും. കുറേ വലിയ കുറേ പഴക്കം ചെന്നിട്ടുള്ള പിന്നെ ആൽമരവും അതേപോലെ മാവും ഒക്കെ ഉണ്ട് കേട്ടോ. അതാ നമ്മളെ മൂച്ചി എന്നൊക്കെ പറയില്ലേ, മാവും തൈ. മാവും തയ്യല്ല, പ്രായം കൂടിയ മാവ്. ദാ ഓരോ മാവിൻ്റെയും വലിപ്പം കണ്ടാൽ നമ്മൾ അന്തം വിടും മക്കളെ.
ഞാൻ സ്കൂൾ പഠിച്ച കാലത്ത് പോയിട്ടുണ്ടേനും പിന്നെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. മല ടൂറ് പോകാൻ തന്നെ എല്ലാവരും പോകുമ്പോൾ രസമല്ലേ വിചാരിച്ച് പോയതാണ്. ഈ മാവിൻ്റെ കൊമ്പ് നിലത്ത് കുത്തിയിട്ട് അവിടെ വേര് വന്നിട്ട് അത് വേറൊരു മാവായിട്ട് മാറിയേക്കാണ് കേട്ടോ.
മുന്നിൽ കയറിയാണ് വീഡിയോ എടുക്കണ്ടേ.
ഇതൊക്കെ അതിൻ്റെ പിന്നെ കൊമ്പ് നിലത്ത് എന്താ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വേര് വന്നു. ഒരു അത്ഭുതം തന്നെ കേട്ടോ ഈ മൂച്ചി.
ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചത് ഗൈസ്.
എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് എത്രങ്ങാനും വണ്ണം.
അവളെ തള്ളുന്നു.
അപ്പോൾ അതാ അതിന് ശേഷം ഞങ്ങൾ ഈ കോട്ടൻ്റെ മേലൊക്കെ കയറി അവിടെ നിന്നൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോന്നൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. ഞങ്ങൾ കോട്ടയൊക്കെ കണ്ടു കണ്ട് പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം കുഞ്ഞൊരു വീഡിയോ ആക്കി കണ്ട് ഇട്ടതാണ് കേട്ടോ നമ്മൾ ഇന്ന്. ഇൻഷാല്ല നാളെ പുതിയൊരു വീഡിയോ. അപ്പോൾ എല്ലാം പാടൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ കുറേ ലെങ്ത് ആവും. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ നാളെ ചെയ്യും ഇൻഷാല്ല. ടൂറിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടിപൊളി സ്ഥലങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.